ഗോതമ്പ് പൊടിയും റവയും വെച്ച് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്ന ശർക്കര ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ശർക്കര കൂടുതൽ ചേർക്കാൻ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടെ വേണമെങ്കിൽ, മധുരം കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. അപ്പോഴിതുണ്ടാക്കുന്നതിലേക്ക് പോകാം. ഞാനിവിടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു സാധനം പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന ഒരു കപ്പ് റവയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് പാല്, പിന്നെ അത് അര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ശർക്കര അര കപ്പ് വെള്ളം എടുത്ത് ഈ ശർക്കരയിലൊഴിച്ച് ഒന്ന് കലക്കി വയ്ക്കുക. കൈ കൊണ്ട് നമ്മളിങ്ങനെ കലക്കിയാൽ മതി, ചീവി എടുക്കണം ശർക്കര. ഒന്നുടച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കാം, അതവിടെ അലിഞ്ഞിരിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഗോതമ്പ് പൊടിയും റവയും പാലും ഒരു സ്പൂൺ നെയ്യും ഒരു നുള്ളു ഏലക്കാപ്പൊടിയും, ഏലക്കാപ്പൊടി അവരവരുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഇടാതിരിക്കുകയോ ചെയ്യാം. ഒരു നുള്ളു ഉപ്പും ഇട്ട് നല്ലതുപോലെ മിക്സാക്കാം. ഇപ്പോൾ മാവ് നമ്മളിതുപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ശർക്കര വെള്ളം വെള്ളത്തിൽ ഇട്ട് അലിയാൻ വെച്ചിരുന്നില്ലേ, അത് ഇതിലേക്ക് ഒഴിക്കാം. ശർക്കര കട്ടിയില്ലാതെ ചീകി എടുക്കണം. അപ്പോഴിതുപോലെ ഉണ്ടയായിട്ട് കിടക്കൂല, ഇത് ഇതിനകത്ത് കിടന്നങ്ങ് അലിഞ്ഞോളൂ. ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് ഇത് അലിഞ്ഞോളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, ഉടച്ചെടുക്കാം. ശർക്കര വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ കലക്കിയപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ പരുവത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മൾ കുറച്ച് കൊട്ട തേങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉണക്ക തേങ്ങ നല്ല നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് ഇളക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി എള്ള് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്കിട്ട് ഇളക്കാം. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇടുന്നതാണ്. ഇതിൻ്റെ അകത്ത് കപ്പലണ്ടി വേണമെങ്കിലും ഇടാം, ടേസ്റ്റ് കിട്ടാൻ കയ്യിലുണ്ടെങ്കിൽ. അപ്പം ഇത്രയും കുഴച്ചെടുത്ത് ഇനി ഇത് നമുക്കൊരു ചുട്ടെടുക്കാം അടുപ്പിൽ വെച്ച്. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു അതിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു തവയാണ് എടുത്ത തവ എടുത്ത് അതിലേക്ക് നെയ്യ് തടവിയിട്ടുണ്ട്. ഇനി ഓരോ തവി ഇങ്ങനെ കോരി ഒഴിച്ച് ചെറുതായിട്ട് പരത്തിയെടുക്കാം.
വേണമെങ്കിൽ ഇത് രണ്ട് ഒരു സ്പൂണോ ഒരു സ്പൂണോ പാലൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് കോരി ഒഴിക്കുന്ന സൗകര്യത്തിന് നീട്ടിയെടുക്കാം. ഇപ്പോഴത്തേക്ക് നമ്മൾ ഈ ദോശ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോഴതിൻ്റെ പുറത്തൂടെ ശകലം നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കുന്നത് ടേസ്റ്റ് കൂടാൻ സഹായിക്കും. വീണ്ടും നമ്മളിതിനെ തിരിച്ചിടും. ഈ റവയ്ക്ക് പകരം അരിപ്പൊടി എടുക്കാം. കട്ടി കുറച്ച് കോരി ഒഴിക്കുന്നതാണ് കൂടുതൽ കുറച്ചുകൂടി നല്ലത്. എപ്പോഴും എപ്പോഴും തിരിച്ചും മറിച്ചും ഇട്ടിരിക്കണം. വീണ്ടും നെയ്യ് തടവി കൊടുക്കാം. ഇത് നമുക്ക് ഓരോന്നായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഇച്ചിരി നെയ്യ് തടവി വീണ്ടും നമുക്ക് ഈ മാവ് കോരി ഒഴിക്കാം. ഞാൻ പിന്നെ ഒരു സ്പൂൺ ഇതൂടെ ഒഴിച്ച് പാലൂടെ ഒഴിച്ച് ഒന്നുകൂടെ ലൂസാക്കിയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ തട്ടുദോശകളാക്കി എടുക്കാം. കൂടുതൽ ലൂസായാൽ നമുക്കിതുപോലെ ചെറുതായിട്ട് കോരി ഒഴിക്കാൻ പറ്റത്തില്ല. തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും അതിൻ്റെ പുറത്ത് ഇച്ചിരി നെയ്യ് തടവി കൊടുക്കുക. ലേശം ഒന്ന് തടവി കൊടുത്താൽ മതി. മുകളിൽ നെയ്യ് തടവിക്കൊണ്ട് തിരിച്ച് മറിച്ച് ഇട്ടുകൊണ്ടേ ഇരിക്കണം. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്, മറക്കല്ലേ. ഇപ്പോൾ നമ്മളിവിടെ ശർക്കര ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കറിയൊന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ചായക്കടിയായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. അത്രയ്ക്ക് നല്ലൊരു ഇതാണ്. മധുരം ആവശ്യത്തിന് ഓരോരുത്തർക്ക് വേണമെന്നനുസരിച്ച് ചേർ ശർക്കര കൂടുതൽ ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇവിടെ ശർക്കര കുറവ്, മധുരം കുറവായതുകൊണ്ട് ശർക്കര കുറച്ച് ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളൂ. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോഴെല്ലാവരും ഉണ്ടാക്കി നോക്കണം.